എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പറഞ്ഞു കേൾക്കുന്ന ഒന്നാണ് ഗൃഹത്തിന് തെക്കു ദർശനം ആയാൽ അതിൽ എന്തെങ്കിലും ദോഷം ഉണ്ടോ എന്ന്. വാസ്തുശാസ്ത്രത്തിൽ നാലു മഹാദിക്കുകളും നാലു വിദിക്കുകളും ആണ് ഉള്ളത്. കൃത്യമായ വടക്ക്, കൃത്യമായ കിഴക്ക്, കൃത്യമായ തെക്ക്, കൃത്യമായ പടിഞ്ഞാറ് മുതലായവയാണ് ആ നാലു മഹാദിക്കുകൾ. ഈ നാലു മഹാദിക്കുകളിലോട്ടും വാസ്തുശാസ്ത്രപ്രകാരം ഗൃഹനിർമ്മാണം സാധ്യമാണ്. എന്നാൽ വിദിക്കുകൾ ആയി 45 ഡിഗ്രി കോൺ തിരിഞ്ഞു നിൽക്കുന്ന വടക്കു കിഴക്കേ കോൺ, തെക്കു കിഴക്കേ കോൺ, തെക്കു പടിഞ്ഞാറേ കോൺ, വടക്കു പടിഞ്ഞാറേ കോൺ തുടങ്ങിയ കോണുകളിലേക്ക് ദർശനമായി ഗൃഹം നിർമ്മിക്കുന്നത് ഉത്തമം അല്ല. കൃത്യമായ തെക്കുദിശയിൽ തെക്കു വഴിയുള്ള പ്ലോട്ടാണെങ്കിൽ തെക്കുവശത്തേക്ക് മുഖമായി തെക്കുവശത്ത് പ്രധാന വാതിൽ വരുന്ന രീതിയിൽ ഗൃഹം നിർമ്മിക്കുന്നതിൽ ദോഷങ്ങൾ ഒന്നും തന്നെ ഇല്ല. ഇനി തെക്കിനു മുഖമായി ഗൃഹം നിർമ്മിക്കുമ്പോൾ തെക്കുദിക്കിന് പ്രാധാന്യം നൽകിക്കൊണ്ട് തെക്കിനി ഗൃഹത്തിന് വാസ്തുശാസ്ത്രം നിർദ്ദേശിച്ചിട്ടുള്ള കണക്കുകൾ, ചുറ്റളവുകൾ, മുറികളുടെ സ്ഥാനം എന്നിവയെല്ലാം കണക്കിലെടുത്ത് തെക്കുമുഖമായി യാതൊരുവിധ ദോഷങ്ങളും ഇല്ലാതെ തന്നെ ഗൃഹം നിർമ്മിക്കുവാൻ സാധിക്കുന്നതാണ്. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട വീഡിയോകൾക്കും വാസ്തുശാസ്ത്രപരമായ വീഡിയോകൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.